എന്താ ഇങ്ങനെ നോക്കുന്നത്? മീനു അജയനോട് ചോദിച്ചു. അജയൻ ഒന്നുമില്ലെന്ന് മറുപടി പറഞ്ഞു. അജയന്റെ മനസ്സിൽ മീനുവിനോട് പ്രണയം തോന്നിയിരുന്നു. അവൻ അവളോട് തന്റെ പ്രണയം തുറന്നു പറയാൻ കഴിയാതെ മനസ്സിലൊളിപ്പിച്ചു. തന്റെ രൂപം അവൾക്ക് ഇഷ്ടമാകുമോ, എന്നെ അവൾക്ക് ഇഷ്ടമാകുമോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അജയന്റെ മനസ്സിൽ. അവൻ ഇതൊക്കെ ആലോചിച്ച് തന്റെ പ്രണയം മീനുവിനോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചു നിന്നു. ദീപുവും മീനുവും സംസാരിക്കുന്നതിനിടയിൽ അജയൻ മീനുവിനോട് ചോദിച്ചു, മീനുവിന് പ്രണയമൊന്നുമില്ലേ? ഞങ്ങളറിയാതെ മീനു ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? മീനു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഇല്ല അജയ, ഞാൻ ഇതുവരെ ആരെയും പ്രണയിച്ചിട്ടില്ല. മീനുവിന്റെ മറുപടി കേട്ട് അജയന് ആശ്വാസം തോന്നി. അതിനിടയിൽ ദീപു മീനുവിനോട് പറയുകയാണ്, ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മീനു എന്തു ചെയ്യും? അവൾ മറുപടി പറഞ്ഞു, അങ്ങനെ ആര് പറയാനാ? ഇനി അഥവാ പറഞ്ഞാൽ തന്നെ എനിക്കറിയില്ല. നല്ല സ്വഭാവ ഗുണമുള്ള ഒരാളാണെങ്കിൽ യെസ് പറയും. ഇത് കേട്ട് അജയനും ദീപുവിനും സന്തോഷമായി. ഇത്രയും പറഞ്ഞ് മീനു ക്ലാസ്സിലേക്ക് പോയി. ദീപുവും അജയനും ചേർന്ന് അജയന്റെ പ്രണയം മീനുവിനോട് പറയാൻ തീരുമാനിച്ചു. അജയനാണെങ്കിൽ നല്ല ടെൻഷനുമുണ്ട്, മീനു എന്തു മറുപടി പറയുമെന്നോർത്ത്. ദീപുവിന്റെ ധൈര്യത്തിലാണ് അവൻ തന്റെ പ്രണയം പറയാൻ നിൽക്കുന്നത്. മീനുവിനെ കണ്ടതും അജയൻ അവളെ നോക്കി തനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. മീനു പറഞ്ഞു, എന്താ അജയ, എന്താണെങ്കിലും പറഞ്ഞോളൂ. അജയൻ തുറന്നു പറഞ്ഞു, എനിക്ക് മീനുവിനെ ഇഷ്ടമാണ്. മീനുവിന് എന്നെ ഇഷ്ടമാണോ? എനിക്ക് മീനുവിനെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. മീനുവിനെ ആദ്യം കണ്ടപ്പോൾ മുതൽ എനിക്ക് മറ്റാരോടും തോന്നാത്തൊരിഷ്ടം തോന്നിയിരുന്നു. മീനുവിന് എന്നെ ഇഷ്ടമാണോ? അവൾ ഇത് കേട്ട് ചിരിക്കുവാൻ തുടങ്ങി. അവൾക്ക് അജയൻ പറഞ്ഞത് തമാശയായി മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവൾ അവനെ കളിയാക്കി. അവളുടെ കളിയാക്കൽ അവന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവൻ അത് കേട്ട് ഞെട്ടി നിന്നു. അവന് ഒത്തിരി വിഷമമായി. ഇത്രയും നാൾ അവന് തോന്നിയ സന്തോഷവും ആനന്ദവുമെല്ലാം ഒരു നിമിഷത്തിൽ മാറിമറിഞ്ഞു. മീനുവിൽ നിന്നും ഈ ഒരു രീതിയിലുള്ള മറുപടി അവൻ പ്രതീക്ഷിച്ചില്ല. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അജയനെ കളിയാക്കി മറ്റ് കുട്ടികളോടൊപ്പം ക്ലാസ്സിലേക്ക് കയറിപ്പോയി. അജയൻ ആകെ ഇല്ലാതായ പോലെയായിരുന്നു. ദീപു അവിടേക്ക് വന്നു. അവനെ ആശ്വസിപ്പിച്ചു. പക്ഷേ അജയന് എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. അവൻ അവളെ അത്രയേറെ പ്രണയിച്ചിരുന്നു. എല്ലാവരും ഒഴിവാക്കിയ അവന്റെ ജീവിതത്തെ അവളോടുള്ള പ്രണയമാണ് ഇത്രയും നാൾ താങ്ങായി നിർത്തിയത്. ഇനി തനിക്ക് ആരുമില്ലെന്നോർത്ത് അജയൻ കരയുന്നുണ്ട്. ദീപു അവന്റെ സ്നേഹം കണ്ട് എന്തു പറയണമെന്നറിയാതെ ദുഃഖിച്ചു നിന്നു. മീനുവിന്റെ പെരുമാറ്റത്തിൽ അവൾക്ക് അജയനോട് പ്രണയമാണെന്ന് ഇരുവരും തെറ്റിദ്ധരിച്ചു. അവൾ ആ രീതിയിലല്ല അജയനെ കണ്ടിരുന്നത്. ഇത് മനസ്സിലാക്കിയ അജയൻ ആകെ തകർന്നു പോയി.
കൂട്ടുകാർക്കും മീനുവിനും തന്നെ ഒരു പാഴ് ജന്മമായിട്ടാണ് കണക്കാക്കാൻ കഴിഞ്ഞതെന്നോർത്ത് അവൻ ഒരുപാട് ദുഃഖിച്ചിരുന്നു. പിന്നീട് മീനു അജയന്റെയും ദീപുവിന്റെയും കൂട്ടുകെട്ടിൽ നിന്നകന്ന് പുതിയ ഫ്രണ്ട്സിനോടൊപ്പമായി. തികച്ചും ഒറ്റപ്പെട്ട അജയൻ പഴയതിനേക്കാൾ ദുഃഖത്തിലാണ് വരുന്നത്. അവൻ വീട്ടിൽ പോയാലും അവൻ്റെ അമ്മയോട് പോലും സംസാരിക്കാതെയായി മാറി. അമ്മ എത്ര ചോദിച്ചിട്ടും അവൻ കാര്യം പറയാൻ കൂട്ടാക്കിയില്ല. ദീപു അവനെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അജയന്റെ പ്രവർത്തികൾ ദിനം പ്രതി വഷളായി വന്നു. എപ്പോഴും ഓരോന്നാലോചിച്ചിരിക്കുകയും കരയുകയും ഒറ്റപ്പെടലുമൊക്കെയാണ് അജയന്റെ മനസ്സിൽ. ദീപു അജയനെ ഒരു ഘട്ടത്തിൽ ശകാരിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ നിന്റെ അവസ്ഥ മോശമാകും. നീ അതൊക്കെ മറന്നിട്ട് നിന്റെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനും അമ്മയെ നോക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്നും ദീപു അജയനോട് പറഞ്ഞു. എന്തു പറഞ്ഞിട്ടും അജയൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവൻ ആർക്കും വേണ്ടാത്ത ജന്മമാണെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. ഒന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത അവൻ്റെ അവസ്ഥ കണ്ട് ദീപു മീനുവിനോട് അജയൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവൾ താൻ അജയനെ നല്ല ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും അവനോട് ആ ഒരു രീതിയിൽ ഇഷ്ടം തോന്നിയിട്ടില്ലെന്നും ഇനി അജയനോട് പഴയ പോലെ മിണ്ടുവാൻ തനിക്ക് കഴിയില്ല എന്നും മീനു ദീപുവിനോട് പറഞ്ഞു. എന്നാലും നിനക്ക് അവനോട് നല്ല സുഹൃത്തായി പെരുമാറാമായിരുന്നു, നിന്നെ അവന് ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ദീപു മീനുവിനോട് പറഞ്ഞു. ഇത് കേട്ട് ദേഷ്യത്തോടെ മീനു മറുപടി പറഞ്ഞു. അവനെ ആരെങ്കിലും പ്രണയിക്കുമോ? എൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളെയല്ല അജയൻ. എനിക്കൊരിക്കലും അവനോട് പ്രണയം തോന്നില്ല. ഇനി ഞാൻ നല്ല ഒരു ഫ്രണ്ടായി പെരുമാറിയാൽ തന്നെ അവനത് വേറെ രീതിയിൽ കണ്ട് എന്നെ പഴയതുപോലെ പ്രണയിക്കും. എനിക്കത് ഇഷ്ടമല്ല ദീപു എന്ന് പറഞ്ഞവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. എന്നാൽ അജയൻ ഇതൊക്കെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ആകെ തകർന്നില്ലാതായ നിമിഷമായിരുന്നു. അവൻ തൻ്റെ കുട്ടിക്കാലം മുതൽ രൂപത്തിൻ്റെ പേരിൽ അനുഭവിക്കുന്ന കളിയാക്കലും അവഗണനയും ഓരോന്നോരോന്നായി ഓർത്ത്, മീനു പറഞ്ഞ കാര്യങ്ങളും ഓർത്ത് തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ അവിടെ നിന്നും ദീപുവിനോടൊന്നും പറയാതെ വീട്ടിലേക്ക് മടങ്ങി. കതകടച്ച് മുറിക്കുള്ളിലിരുന്ന് കരയുവാൻ തുടങ്ങി. അജയൻ്റെ ദുഃഖം അത്രത്തോളം ഉണ്ടായിരുന്നു. അജയൻ മറ്റൊന്നും ആലോചിക്കാതെ ആർക്കും വേണ്ടാത്ത തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു കയർ കുരുക്കിയ അവൻ മറ്റൊന്നും ആലോചിക്കാതെ മരിക്കാൻ തീരുമാനിച്ച് കഴുത്തിൽ കുരുക്കിട്ട് നിന്നു. അപ്പോഴാണ് അമ്മ അവിടേക്ക് കയറി വന്നത്. അജയൻ്റെ ആ നിൽപ്പ് കണ്ട് അമ്മ കരഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. എന്താ നീ കാണിക്കുന്നത്? എൻ്റെ മോൻ എന്തു പറ്റി എന്ന് പറഞ്ഞ് അജയൻ്റെ അമ്മ അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവൻ കരഞ്ഞുകൊണ്ട് എല്ലാം അമ്മയോട് പറഞ്ഞു. അമ്മ അവനെ സമാധാനപ്പെടുത്തി. ആരെന്തു പറഞ്ഞാലും എൻ്റെ മോന് ഈ അമ്മയുണ്ട്. മോൻ അമ്മയെ ഓർക്കാത്തതെന്താ? അമ്മയുടെ സ്നേഹം കണ്ട് അവന് മനസ്സിലായി. മറ്റാര് കൂടെയില്ലെങ്കിലും അമ്മയുള്ള സ്നേഹം മറ്റാർക്കും നൽകാൻ കഴിയില്ലെന്ന സത്യം അവൻ ആ നിമിഷം മനസ്സിലാക്കി.
അമ്മയെ ചേർത്തു പിടിച്ചു. ഇനിയുള്ള അജയന്റെ ജീവിതം അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചവൻ പുതിയൊരു ജീവിതം ആരംഭിക്കാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് വേണ്ടി താൻ ഇനി കരയില്ലെന്നും എനിക്കെൻ്റെ അമ്മയുണ്ടെന്നും അവൻ തിരിച്ചറിഞ്ഞു. പുതിയൊരാളായി ജീവിക്കാൻ അവന് തൻ്റെ അമ്മയുടെ സ്നേഹം തന്നെ ധാരാളമായിരുന്നു.